ആരാണ് സിപിഐ എന്ന് എം വി ഗോവിന്ദൻ ചോദിച്ചിട്ടും നാണം കെട്ട് എന്തിന് എൽഡിഎഫിൽ നിൽക്കുന്നു? സിപിഐയെ പരിഹസിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരാണ് സിപിഐ എന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയ സതീശൻ നാണം കെട്ട് എന്തിനാണ് ഇങ്ങനെ എൽഡിഎഫിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചു. താൻ സിപിഐയെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. എൻഡിഎയിൽ നിന്നും എൽഡിഎഫിൽ നിന്നും നിരവധി പാർട്ടികൾ യുഡിഎഫിലേക്ക് വരാൻ കാത്തുനിൽക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐയുടെ എതിർപ്പ് ചോദിച്ചപ്പോൾ എന്ത് സിപിഐ എന്നായിരുന്നു എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി ബിനോയ് വിശ്വവും ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഗോവിന്ദൻ അങ്ങനെ പറയില്ല എന്നും അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ രാഷ്ട്രീയമാണെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം പിഎം ശ്രീ പദ്ധതിയുടെ കാര്യത്തിലും സതീശൻ നിലപാട് വ്യക്തമാക്കി. കേന്ദ്ര ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ബിജെപിയുടെ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ പാടില്ലെന്നും അഭിപ്രായപ്പെട്ടു. മോദിയുടെ വീട്ടിൽ നിന്നല്ല കേന്ദ്ര ഫണ്ട് നൽകുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പാണ് പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.